പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂലൈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂലൈ മാസത്തെ kshema pension ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുക. ജൂലൈ മാസത്തെ പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന ധനവകുപ്പ് ഇന്ന് മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബേർ പോർട്ടൽ വഴി കടപ്പത്ര ലേലം നടത്തും. ഇന്ന് തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ വിതരണം ഈ ആഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. അതുപോലെ തന്നെ സംസ്ഥാനത്ത് ബയോമെട്രിക് മസ്റ്ററിംഗ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെ മസ്റ്ററിങ്ങിനുള്ള സാവകാശം സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഇനി ആരെങ്കിലുമൊക്കെ മസ്റ്ററിംഗ് ചെയ്യാനുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. കിടപ്പ് രോഗികളുടെ വിവരങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ വാർഡ് മെമ്പറുടെ പക്കൽ, അതോടൊപ്പം തന്നെ അക്ഷയ സെന്റർ പ്രതിനിധികളെ അറിയിച്ചാൽ അവർ വീട്ടിലെത്തി നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതാണ്. അതിന് അൻപത് രൂപയാണ് ഫീസ് നൽകേണ്ടത്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതിക്കുള്ളിൽ തന്നെ ഇതെല്ലാം എല്ലാവരും പൂർത്തിയാക്കേണ്ടത് അത്യാവശ്യമാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് ലഭിക്കുന്ന പ്രിന്റ് ഔട്ട് സൂക്ഷിച്ചു വെക്കുന്ന കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മസ്റ്ററിംഗ് ചെയ്ത ശേഷം പെൻഷൻ സ്റ്റാറ്റസ് കൂടി ഒന്ന് പരിശോധിക്കുക. സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. മറ്റൊരറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ തുക ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ളവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് മാത്രമായിരിക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും N S I P pension സ്കീമിൽ ഉൾപ്പെടുന്ന സർക്കാർ വിഹിതം കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും ഓണത്തിന് മുന്നോടിയായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം വിതരണം ചെയ്തേക്കുമെന്ന് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്ന് അറിയിപ്പുകളും എത്തിച്ചേർന്നു. കുടിശ്ശിക ഇനത്തിൽ ഗുണഭോക്താക്കൾക്ക് ഇനി രണ്ട് ഗഡുവായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് എത്തിച്ചേരാനുള്ളത്. ഇതോടൊപ്പം തന്നെ തദ്ദേശ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി വിതരണ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഗുണഭോക്താക്കൾക്കും മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾക്കും വരും ദിവസങ്ങളിലെ പെൻഷൻ തുകക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.